നമസ്കാരം. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ നിരവധിയായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പ്രയാണം നടത്തിയിട്ടുള്ളതായിട്ടാണ് നമ്മൾ ചരിത്രതാളുകൾ മറിച്ചു നോക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. കെട്ടുറപ്പ് കൊണ്ട് തന്നെ ലോകത്ത് ഒന്നാം നമ്പർ സ്ഥാനം കൈവരിച്ചിട്ടുള്ള കത്തോലിക്ക സഭയിലെ അംഗങ്ങളാണ് വിശ്വാസികളെല്ലാവരും എന്നതിൽ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കത്തോലിക്ക സഭയിൽ ഉൾപ്പെടുന്ന syro malabar സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗങ്ങൾക്ക് ഏതാനും നാളുകൾക്ക് മുമ്പ് ഉടലെടുത്ത പ്രശ്നങ്ങൾ മൂലം സമൂഹ മാധ്യമത്തിൽ തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വിശ്വാസികൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കത്തോലിക്ക സഭയിലെ കാനൂനിക നിയമങ്ങൾ അനുസരിക്കാത്ത ഏതാനും ചില തൽപര കക്ഷികളുടെ തെറ്റായ പ്രവൃത്തികളും നിയന്ത്രണങ്ങളും കൊണ്ട് വിശ്വാസികൾ ഇപ്പോൾ മാനസിക സംഘർഷത്തിലാണ്. അതിനുത്തരവാദി ഒരുപക്ഷെ വിശ്വാസികളായ അൽമായർ അല്ലായിരിക്കും. എന്നാൽ സഭാ പ്രതിസന്ധി ഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വിശ്വാസികൾ ഓരോരുത്തരും ഒന്നും ചെയ്യാതെ മാറി നിന്നാൽ ക്രിസ്തുവിന്റെ അനുയായികളല്ല എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ഇതൊരു ശുദ്ധികലശത്തിന്റെ സമയമായി കണ്ടാൽ മതി. കൂട്ടായ്മയുടെ സമയമാണ്. മുതിർന്നവരെയും മാതാപിതാക്കളെയും അനുസരിക്കണമെന്ന് പഠിപ്പിച്ച സഭയിലെ ഏതാനും ചില വിമത വൈദികർ വേണ്ടിവന്നാൽ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും എതിർക്കണമെന്നാണ് പിന്നെയും വിശ്വാസികളെയും പുതുതലമുറയും പറഞ്ഞു പഠിപ്പിക്കുന്നത്. വിശ്വാസികളെല്ലാവരും കാണപ്പെട്ട ദൈവമായി കാണുന്ന പരിശുദ്ധ marpappa യെ പോലും അന്തിക്രിസ്തുവിനോട് ഉപമിക്കുകയാണ് വിമതർ. ഇതിലൂടെ എന്ത് സന്ദേശമാണ് ഇക്കൂട്ടർ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതെന്നറിയില്ല. എന്താണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യമെന്നത് സഭയുടെ ഒപ്പം നിൽക്കുന്ന ഓരോ അൽമായരും ഈ അവസരത്തിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇക്കൂട്ടർ ആദ്യം ഉയർത്തിയ സാമ്പത്തിക ക്രമക്കേട് വിഷയം വിട്ട് ഇപ്പോൾ കുർബാന വിഷയം ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. അവരുടെ ഉദ്ദേശം ഒരു സ്വതന്ത്ര സഭ രൂപീകരിക്കലാണ് എന്നത് സഭാവിശ്വാസികൾ മനസ്സിലാക്കണം. സമ്പത്തും അധികാരം കൈയടക്കലുമാണ് ഇതിന്റെ എല്ലാ അടിസ്ഥാന തത്വം. ചുമരില്ലാതെ ചിത്രം എഴുതാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുപോലെ സഭയില്ലാതെ സഭാമക്കളും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം വിമതർ രൂപതയിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസികളുടെ മക്കൾക്ക് വിവാഹാലോചനകൾ പോലും വേണ്ട എന്ന നിലയിലേക്ക് സഭയിലെ മറ്റു രൂപതക്കാർ എത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ അവസരത്തിൽ അത് തിരിച്ചറിയണം. ഇതിനൊക്കെ കാരണം അതിവൈകാരികത പ്രകടിപ്പിക്കുന്ന രൂപതയിലെ പത്തോ മുപ്പതോ വൈദികർ മാത്രമാണെന്നത് തിരിച്ചറിയണം. ഇക്കൂട്ടർ പാവപ്പെട്ട അൽമായരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ പരത്തുകയാണ്. അവരെ നേർവഴിക്ക് നയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു നല്ല പൂന്തോട്ടത്തിലെ പുഴുക്കുത്തുകളെ പറിച്ചു മാറ്റി syro malabar സഭ എന്ന തെളിഞ്ഞ പൂന്തോട്ടത്തിലെ സമൂഹ മധ്യത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ പൂന്തോട്ടമാക്കി മാറ്റുന്നതിന് സഭാ നേതൃത്വം നിലപാടുകൾ എടുത്തേ മതിയാവൂ. ഇനിയും വൈകരുത്.